നമസ്കാരം, Natturajyam NEWS-ലേക്ക് സ്വാഗതം. പ്രത്യേകം ഒരു അറിയിപ്പ് വാർത്ത. നായ്ക്കളുടെ കടിയേറ്റാൽ ജനങ്ങൾക്ക് കിട്ടേണ്ട സംരക്ഷണവും അവർക്ക് കിട്ടേണ്ട അവകാശവും സുപ്രീം കോടതി വിധിപ്രകാരം പഞ്ചായത്തും വേണ്ടപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങളും നൽകുന്നില്ല എന്ന് പരാതി. കടിയേറ്റ ആൾക്കുണ്ടാവുന്ന ചികിത്സാ ചെലവും നഷ്ടവും പഞ്ചായത്ത് അടിയന്തരമായി നൽകണമെന്ന് ഇടുക്കി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്നും civil judge senior division Siji NN.
സാറേ നമസ്കാരം.
നമസ്കാരം.
തെരുവുനായ ശല്യം അതീവ രൂക്ഷമാണ് എല്ലാ പഞ്ചായത്തുകളും ടൗണുകളിലും. നമുക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലെല്ലാം അത് നിയന്ത്രിക്കാനായിട്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ എന്ത് നിർദ്ദേശങ്ങളാണ് പോയത്?
പറഞ്ഞതുപോലെ തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ്, അൺകൺട്രോളബിളാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് റിപ്പോർട്ട് മേടിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ മുമ്പ് തെരുവുനായ ആക്രമണത്തിന് നഷ്ടപരിഹാരം നിശ്ചയിച്ചിരുന്നത് റിട്ടയേർഡ് ജസ്റ്റിസ് സിരി ജഗൻ എന്ന് പറഞ്ഞ ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിലുള്ളൊരു കമ്മിറ്റിയായിരുന്നു. കേസുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞപ്പോൾ അത് ജില്ല തിരിച്ച് പരാതികൾ കൺസിഡർ ചെയ്യാൻ പറഞ്ഞിട്ട്, പരിഗണിക്കാൻ പറഞ്ഞിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറി ചെയർമാനും കൂടാതെ ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർ, പിന്നെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ജില്ലയിലെ അഡീഷണൽ ഡയറക്ടർ, പിന്നെ വെറ്റിനറി സർജൻ ജില്ലയിലെ ഉൾപ്പെട്ടൊരു കമ്മിറ്റിയാണ് ഇപ്പോൾ ഈ പരാതികൾ പരിഗണിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ ഇപ്പോൾ തന്നെ ഏകദേശം 100-ൽ കൂടുതൽ പരാതികളുണ്ട്. നമ്മൾ ഏകദേശം 20 കേസോളം നമ്മൾ ഡിസൈഡ് ചെയ്ത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 3.5 ലക്ഷം രൂപയോളം ഇപ്പം കൊടുക്കാൻ പറഞ്ഞിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അതാത് പഞ്ചായത്തുകളാണ് പൈസ കൊടുക്കേണ്ടത്. പഞ്ചായത്തുകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ളതാണ്. റെക്കമെൻഡേഷൻ വന്നു കഴിഞ്ഞാൽ റീസണബിൾ പീരീഡിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് കൊടുത്തോളാം എന്നൊരു അഫിഡവിറ്റ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ഏകദേശം ഒരു 3 ലക്ഷം രൂപയോളം നമ്മൾ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഓഫീസിൽ എല്ലാ മാസവും 2 ദിവസം ഇതിന് സിറ്റിംഗ് ഉണ്ട്. പരാതി നമുക്ക് DLSA-യിലേക്ക് നേരിട്ട് അയക്കാം. സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയോ ഒറിജിനലോ ഹാജരാക്കാം. പിന്നെ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കുന്നതിന് വേണ്ടിയിട്ട് രജിസ്റ്റേർഡ് കവറ് വിത്ത് AD ഹാജരാക്കണം. ഇതിനകത്ത് നമ്മൾ എതിർകക്ഷിയാക്കേണ്ടത് ഏത് പഞ്ചായത്തിൽ വച്ചാണോ നായയുടെ ആക്രമണമേറ്റത് ആ പഞ്ചായത്തിലെയും പിന്നെ കേരള സംസ്ഥാനത്തെയാണ് നമ്മൾ എതിർകക്ഷിയാക്കേണ്ടത്. നമുക്ക് ആഴ്ചയിൽ എല്ലാ ദിവസവും 6 ദിവസവും അതിനുള്ള സർവീസ് നമ്മുടെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഓഫീസിലുണ്ടായിരിക്കുന്നതാണ്.
Natturajyam NEWS-ന് വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് മുട്ടം കോടതിയിൽ നിന്നും KK Vijayan.